കഴിഞ്ഞ ദിവസം ബിഗ് ബോസിനെ കുറിച്ച് ഡോക്ടർ റോബിനോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അതായത് ബിഗ് ബോസിൽ പി ആർ വർക്കുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ റോബിൻ പറഞ്ഞതുണ്ടെന്നാണ് കേൾക്കുന്നത്, എനിക്കറിയില്ല എന്നായിരുന്നു. അനുമോൾ പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ വർക്കൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല, പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ വർക്ക് അവൾക്ക് വേണമെങ്കിൽ കൊടുക്കാം, അതോരോരുത്തരുടെ പണത്തിൻ്റെ ലഭ്യത അനുസരിച്ചിരിക്കുമെന്ന് റോബിൻ പറഞ്ഞു. പി ആർ വർക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി അടക്കം ചെയ്യുന്നുണ്ട്, പിന്നെന്താണ് അനുമോൾക്ക് ചെയ്താലെന്നാണ് റോബിൻ ചോദിച്ചത്. അതിനിടയിൽ മറ്റൊരാൾ ചോദിച്ചു, ബിഗ് ബോസ് ഹൗസിലെ ഒരു ദിവസം എത്രയാണ് കൂലി എന്ന് ചോദിച്ചപ്പോൾ റോബിൻ പറഞ്ഞത് അത് പുറത്ത് പറയാൻ പാടില്ല, എങ്കിലും ഞാൻ പറയാം, ഏകദേശം ഇരുപത്തി അയ്യായിരം രൂപയാണ് ഒരു ദിവസം എനിക്ക് കിട്ടിയതെന്നാണ് റോബിൻ പറഞ്ഞത്. ഞാൻ ഡോക്ടറായത് കൊണ്ടാണോ എന്നറിയില്ല, ഇത്രയും തുകയാണ് എനിക്ക് ഏകദേശം കിട്ടിയതെന്നാണ് റോബിൻ പറഞ്ഞത്. പി ആർ വർക്കിനെ കുറിച്ചും നല്ല രീതിയിലാണ് റോബിൻ പറഞ്ഞത്.